എൻ്റെ പേര് എന്നാണ്. പിന്നെ ഞാനിവിടെയാണ് പഠിച്ചത്. പിന്നെ പത്താം ക്ലാസ് വരെ ഇവിടെ തന്നെയാണ് പഠിച്ചത്. ഇവിടെ സ്വന്തം നാട് വൈലത്തൂരാണ്. പിന്നെ എൻ്റെ ഉപ്പാക്ക് പണ്ട് ഞാൻ പഠിക്കുന്ന കാലത്ത് ഇവിടെ ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബിസിനസ്സിൻ്റെ ഒരു ഇതിനായിട്ടാണ് ഇങ്ങോട്ട് kuttippuram വന്നത്. ഇവിടെ വന്ന് ഇവിടെ ഇവിടെ ഞങ്ങളെ കൂട്ടുകാരൊക്കെ ഒരുമിച്ചായി. പിന്നെ എസ് എസ് എൽ സി കഴിഞ്ഞ് നാൽപ്പത്തി മൂന്ന് വർഷമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ കൂടി ചേർന്നത്. അപ്പം അതിനിടയിൽ സ്കൂൾ പഠിക്കുന്ന കാലത്ത് തന്നെ ചിത്രം വരയ്ക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ്, താല്പര്യം നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ ആയപ്പോൾ അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മക്കളൊക്കെ വലുതായി, അവരൊക്കെ ജോലിയൊക്കെ ആയതിന് ശേഷം വീട്ടിൽ തനിച്ചായപ്പോൾ കുറേ സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോന്നും വരയ്ക്കാൻ തുടങ്ങി. കളറിനോടും ചിത്രം വരയ്ക്കാനുള്ള താല്പര്യമൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ ഓരോന്നും അങ്ങനെ വരച്ച് അങ്ങനെ മക്കളൊക്കെ ധാരാളം ചിത്ര ക്യാൻവാസും കളറും ഒക്കെ വാങ്ങിച്ചു തരാനും പ്രോത്സാഹിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേയൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഈ സ്നേഹക്കൂടിൻ്റെ ഒരു കൂട്ടായ്മ ഒക്കെ ഉണ്ടായത്. കൂട്ടുകാരെല്ലാവരും കൂടെ പ്രോത്സാഹി പിന്നെ ചിത്രങ്ങളൊക്കെ കണ്ടപ്പോൾ കൂടുതൽ പ്രോത്സാഹനമൊക്കെ തന്ന് ഇപ്പോൾ കൂടുതൽ വരയ്ക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു പ്രദർശനം ഞങ്ങൾ ആ ആദ്യം ഞങ്ങൾ ഇവിടെ ഇവിടെ സംഗമത്തിന് ഒരു പ്രദർശനം നടത്തി.
തൃശ്ശൂർ തൃശ്ശൂർ ലളിതകല
അപ്പം എല്ലാവരും കണ്ടപ്പോൾ പിന്നെ എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി തൃശ്ശൂർ ലളിതകലാ അക്കാദമിയിൽ ഒരു പ്രദർശനം വെച്ചു.
എത്ര ദിവസം?
നാല് ദിവസം. പിന്നെ അങ്ങനെയാണ് ഇത് ഉണ്ടായിട്ടുള്ളത്.